സിൽബാരിപുരത്തെ രാജാവ് ഗുരുജിക്ക് അമൂല്യമായ മോതിരം ഒരു ചെറിയ തടിപ്പെട്ടിയിൽ സമ്മാനിച്ചു. ഗുരു അതീന്ദ്രിയ ജ്ഞാനമുള്ള ആളായിരുന്നു. അപ്പോൾ വലതു കൈയ്യ് തരിച്ചു തുടങ്ങി. വലതുകരം ഗുരുവിനോട് പറഞ്ഞു, ഞാനാണ് അങ്ങേക്ക് ആഹാരം കഴിക്കാൻ എടുത്തു തരുന്നത്. മോതിരം എനിക്ക് വേണം. ഉടൻ കയ്യിലെ വിരലുകൾ തമ്മിൽ ഉരസാൻ തുടങ്ങി. അവയുടെ വഴക്കു കയ്യിൽ തരിപ്പുണ്ടാക്കിയപ്പോൾ ഗുരുജി മനക്കണ്ണു തുറന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അതിനു മറുപടി പറഞ്ഞത് തള്ളവിരലായിരുന്നു. ഗുരുജി, എന്നെ നോക്കൂ. മറ്റുള്ള നാല് വിരലിന്റെയും മാതൃസ്ഥാനത്തുള്ള എനിക്കാണ് മോതിരം തരേണ്ടത്. വിജയമുദ്രയായി എന്നെ ആളുകൾ ഉയർത്തിക്കാട്ടും. ധാന്യങ്ങളുടെ തൊണ്ടുകളയാനും എന്റെ ശക്തമായ നഖം വേണം. എന്റെ കഴിവ് കൂടുതലാകയാല് കൈപ്പത്തിയിലെ മറ്റു വിരലുകളിൽ നിന്നും ഞാൻ കരുത്തോടെ അകന്നു നിൽക്കുന്നു. ആളുകളെല്ലാം എന്നെ തള്ളവിരലെന്നാണോ വിളിക്കുന്നത്? അന്നേരം ചൂണ്ടാണി വിരൽ ഇപ്രകാരം പ്രതികരിച്ചു, കുറച്ചു വണ്ണം കൂടുതലുണ്ടെങ്കിലും ഇവൻ കുള്ളനാണ്. എന്നെ നോക്കൂ, എവിടെയും ദിശ കാണിക്കുന്ന ചൂണ്ടാണി വിരലാണു ഞാൻ. കളിക്കളങ്ങളിൽ മാത്രമല്ല, ഒന്ന് എന്ന സംഖ്യ തന്നെ സൂചിപ്പിക്കാൻ എന്നെ ഉപയോഗിക്കുന്നു. ഖജനാവിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങിയതിന്റെ അടയാളമായി മഷി പുരട്ടുന്നതും എന്റെ നഖത്തിലാണ്. അതുകൊണ്ട് എനിക്കാണ് മോതിരം തരേണ്ടത്. അപ്പോൾ നടുവിരൽ ഇടപെട്ടു, നിങ്ങളുടെ മണ്ടത്തരങ്ങൾ നിർത്തുക. അഞ്ചു വിരലുകളിലേക്കും ഏറ്റവും പൊക്കമേറിയവൻ ഞാൻ തന്നെയാണ്. വിരലുകളുടെ അഭിമാനമാണ് ഞാൻ. ഉയരം കൂടിയ ഗോപുരങ്ങളുണ്ടാക്കാൻ രാജ്യങ്ങൾ മത്സരിക്കുന്നതു നിങ്ങളാരും കണ്ടിട്ടില്ലേ? അപ്പോൾ നാലാമനായ മോതിരവിരൽ പറഞ്ഞു, പണ്ടുമുതൽക്കേ മോതിരം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. എന്റെ പേര് മോതിരവിരൽ എന്നാണ്. ചെറുവിരലായ അഞ്ചാമനാകട്ടെ ഒന്നും മിണ്ടിയില്ല. അത് മനസ്സിലാക്കിയ അദ്ദേഹം ഭഗവാന്റെ വിഗ്രഹത്തിനു മുന്നിൽ ഭക്തിയോടെ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. അനന്തരം അവരോട് ഗുരുജി ചോദിച്ചു, ഇപ്പോൾ ഭഗവാനു മുന്നിൽ ഒന്നാമൻ ആരാണ്? നാലുപേരും മടിച്ചു മടിച്ചു പറഞ്ഞു, ചെറുവിരൽ. അങ്ങനെയെങ്കിൽ ഈ മോതിരം അവനാണ് ധരിക്കേണ്ടത്. എന്നാൽ ചെറുവിരലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഗുരുജി, ഏതു മോതിരമായാലും മോതിരവിരലിൽ കിടക്കുന്നത് തന്നെയാണ് മനോഹര കാഴ്ച. എനിക്കതിൽ സന്തോഷമേയുള്ളൂ. ആശയം മനസ്സിലാക്കൂ, ഏതു തരത്തിലുള്ള മത്സരരംഗമായാലും അർഹതയില്ലാത്തവർ വളഞ്ഞ വഴിയിലൂടെ വിജയം സ്വന്തമാക്കാതെ സമഭാവന കാത്തുസൂക്ഷിക്കുക. അതുവഴിയായി സ്വയം അഭിമാനിക്കാനും അഭിനന്ദിക്കാനും ബഹുമാനിക്കാനും ഓരോ വ്യക്തിക്കും കഴിയട്ടെ.